തോൽവികളൊന്നും താങ്കളെ ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞു, അതല്ലെങ്കിൽ അതിനൊക്കെ ആ ഒരു വഴിക്ക് വിട്ടുകളഞ്ഞു എന്ന് പറയുന്നു. പിന്നെ എന്തുകൊണ്ടായിരിക്കും ആ ഒരു ദിവസം അല്ലെങ്കിൽ ആ ഒരു സമയം അങ്ങനെ ഒരു ചിന്ത വരാനുള്ള കാരണം?
അതെ, നമുക്കൊരു ഒരു ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ നമുക്കങ്ങനെ തോന്നും. കാരണം നമ്മൾ എന്നെക്കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, തോൽവി മറ്റുള്ളവർ അറിയുന്നത് എനിക്കിഷ്ടമല്ല. എൻ ഞാൻ തോൽക്കാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിരിക്കുന്നതാണ് തോൽക്കരുത്. പക്ഷേ നമുക്ക് എനിക്കെൻ്റെ ശരീരം കൊണ്ട് സാധിക്കുന്നില്ല ഒരു കണക്കിലും. നമുക്കത് എന്തെങ്കിലും പണിയെടുക്കാനുള്ള ശേഷി നമുക്ക് വേണം. പിന്നെ നാട്ടിലേക്ക് പോകണമെങ്കിൽ സാമ്പത്തിക കാര്യങ്ങൾ ശരിയാവണം.
എനിക്ക് സംസാരിച്ചപ്പോൾ തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ, സാറിന് സാറിന്റെ വിഷമങ്ങൾ ഷെയർ ചെയ്യുന്നൊരു കാര്യമില്ലാന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ
എല്ലാം ഉള്ളിൽ ഒതുക്കി അതിൽ നിന്നും മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നൊരു,
അതെ, എന്നെ കൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് വരരുതെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. കാരണം അവർക്ക് അല്ലെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് പരിഹാരം കാണാൻ സാധിക്കണം. ഇല്ല, പരിഹാരം കാണാത്തിടത്തോളം കാലം അവരെ അവരെയും കൂടെ ബുദ്ധിമുട്ടിച്ചിട്ട് കാര്യമില്ല എന്ന് ചിന്തിക്കുന്ന ആളാണ് എന്ന് ഞാൻ അങ്ങനെ തന്നെ ചിന്തിക്കാറ്. അങ്ങനെ
ചിലപ്പോൾ ആ ഒരു പോയിന്റ് ആയിരിക്കാം ഇപ്പം ഇങ്ങനെ ഒരു സീറ്റിൽ വന്നിരുന്നിട്ട് ഈ ഒരു വിഷയങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു കഥ മൊത്തം വ്യൂവേഴ്സിനെ അല്ലെങ്കിൽ അറിയിക്കാനായിട്ടൊരു ഒരു ചാൻസ് കിട്ടാനുള്ള കാരണം ആ ഒരു പോയിന്റ് ആയിരിക്കാം ചിലപ്പോൾ അല്ലേ?
അതെ അതെ ആയിരിക്കാം. നമ്മളന്നൊക്കെ സീറോൻ്റെ താഴ്ത്ത് നിൽക്കുന്ന ആളാണ്, മൈനസിൽ നിൽക്കുന്ന ആളല്ല. ഇങ്ങനെയൊന്നും ഇങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല.
മൈനസിൽ നിൽക്കുന്ന ആൾക്കാരായിരുന്നു.
അങ്ങനെ അവിടെ നമ്മൾ റൂമിൽ അങ്ങനെ നിൽക്കുന്ന സമയത്ത് പിന്നെ ചില ആളുകളൊക്കെ ലീവ് ഉണ്ടായിരിക്കും, ക്യാമ്പല്ലേ, കുറേ ആളുകൾ ലീവ് ഉണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് വെള്ളവും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കിയെന്ന് പുതിയ മെത്തേഡൊക്കെ ഞാൻ ഉദ്ദേശിച്ചിരുന്നത് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊക്കെ സംഭവമൊക്കെ റെഡിയാക്കിയ സമയത്ത് എന്തായാലും പിടിക്കപ്പെട്ടു.
അല്ല, ആ ഒരു തോന്നലും ആ ഒരു ചിന്തയില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും സാർ ചിലപ്പോൾ പ്രവാസിയായിട്ട് തന്നെ മുന്നോട്ട് പോയേനെ, ആരും അറിയപ്പെടില്ല, ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഉണ്ടാവില്ല, ആർക്കും ജോലി കൊടുക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും ആരും ആരും കുഴപ്പമില്ല, അവിടെ തന്നെ ഉണ്ടാവുമായിരിക്കും. അതെ, നിയോഗമായിരിക്കും.
അതെ അതെ.
അതിലങ്ങനെ അത് പിടിക്കപ്പെട്ടു. ലാസ്റ്റ് company ടെർമിനേറ്റ് ചെയ്ത് നാല് ദിവസത്തെ ലീവും പ്രശ്നങ്ങളും ഇതൊക്കെ പാടെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അവർ ടെർമിനേറ്റ് ചെയ്തു. അങ്ങനെ നാട്ടിലേക്ക് എത്തി. നാട്ടിലേക്ക് എത്തിയിട്ട് എൻ്റെ വീട്ടുകാർക്ക് എന്നെ വ്യക്തമായിട്ട് അറിയാം. കാരണം ഞാൻ എൻ്റെ സാഹചര്യം കൊണ്ട് വരുന്ന പ്രശ്നങ്ങളാണ്. പക്ഷേ ഞാൻ ആകെ ഡെസ്പായിരുന്നു, എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. എന്തായാലും ശാരീരികമായിട്ടും ആകെ അസ്വസ്ഥത, പിന്നെ എവിടെ ചെന്നാലും ഗുരുത്വം പിടിക്കുന്നില്ല. പിന്നെ ഇങ്ങനത്തെ കുത്തുവാക്കുകളും കേൾക്കുമ്പോൾ നമുക്ക് ആകെ അസ്വസ്ഥതയായിരുന്നു, ആകെ ഡെസ്പായി പോയി. അതിൽ ലീവിൽ വന്നാലേ പെട്ടെന്ന് നമ്മൾ ലീവിൽ വന്ന സമയത്ത് തന്നെ അച്ഛനും അമ്മയും പറഞ്ഞു എന്തായാലും കല്യാണം കഴിക്കുക, ഇനിയിപ്പോൾ എന്തായാലും കഴിഞ്ഞിട്ട് എന്തായാലും സമയമായി, പത്ത് ഇരുപത്തെട്ട് വയസ്സ് ആവാനായിരുന്നു. അപ്പോൾ ഈ കല്യാണം കഴിക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കല്യാണം കഴിച്ചു. അങ്ങനെ അങ്ങാടിപ്പുറത്തുനിന്ന് സരിക എന്ന് പറയുന്ന ആളെ ഗൾഫിൽ നിന്ന് വന്ന പുതുമോടിയിൽ അവൾ കല്യാണം കഴിച്ചു. പിന്നെ ആറ് മാസം കഴിഞ്ഞ് നേരെ ഞാൻ പോകാൻ വേണ്ടിയിട്ട് പാസ്പോർട്ട് അന്ന് ഇവിടുത്തെ ഒരാൾ അവിടെ ഗൾഫിലുള്ള ഒരാൾക്കാണ് അയച്ചു കൊടുത്തത്. നമ്മൾ അന്ന് അങ്ങനെയൊക്കെ ചെയ്തിരുന്നത്. നമ്മളെ സുഹൃത്ത് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അയച്ചു കൊടുത്ത സമയത്ത് അവർ പറഞ്ഞു ഇതിൽ നോ എൻട്രി അടിച്ചിട്ടുണ്ട്, അങ്ങോട്ട് പോകാൻ പറ്റില്ല, പാസ്പോർട്ടിൽ നോ എൻട്രി, ഒരു വർഷം കഴിയാതെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇങ്ങനെ പെട്ടെന്ന് ഒന്നര വർഷത്തിൽ കഴിഞ്ഞിട്ട് പോ പോകുന്നതുകൊണ്ട് ഇങ്ങനെ ഒരു സ്പെഷ്യൽ കേസായിട്ട് പോകുന്നതല്ലേ, അതുകൊണ്ട് ഇനി പോകാൻ പറ്റില്ല എന്നുള്ള ആ ഒരു വർഷം കഴിഞ്ഞിട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതിൽ നമ്മൾ കാരണം ഞാൻ കല്യാണവും മറ്റുള്ള സംഭവങ്ങളും നമ്മളതിനോട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ ഈ പ്രതീക്ഷയുമായിട്ടാണ് ഗൾഫിൽ പോകുമ്പോൾ അതൊക്കെ വീട്ടാം അങ്ങനെ പ്രതീക്ഷിച്ചിട്ട് നമ്മൾ അച്ഛനെയും മറ്റുള്ളവരെയും വല്ലാതെ കഷ്ടപ്പെടപ്പെടുത്താതെ നമ്മൾ കല്യാണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ചിലവൊക്കെ എടുത്ത് ഇതെല്ലാം കൂടെ തലേ കിടക്കണം. അപ്പോൾ നമുക്ക് പോ പോകുന്ന കാര്യം അടയും ചെയ്തു. അപ്പോൾ പിന്നെ നേരെ നമ്മൾ അന്ന് ഈ ഫോണിൻ്റെ സൗകര്യങ്ങളൊന്നും അന്നില്ല, ഞാൻ പറഞ്ഞല്ലേ നെറ്റൊന്നുമില്ല ഗൾഫിൽ.
ലാൻഡ് ഫോൺ ആട്ടോ.
അന്ന് ഈ കോൺഫറൻസ് ഫോണൊക്കെ നല്ല ഫേമസ് ആയി നിൽക്കുന്ന സമയമാണ്. നമ്മൾ ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് വിളിക്കണമെന്നുണ്ടെങ്കിൽ കണക്ട് ചെയ്ത് വിളിക്കും.
കണക്റ്റഡ് ഫോൺ.
നമ്മൾ ഒരാൾ ഡയറക്റ്റ് വിളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ക്യാഷാവും, കണക്ട് ചെയ്ത് വിളിക്കും. അങ്ങനെ കണക്ട് ചെയ്ത് വിളിക്കുന്ന സംഭവം തുടങ്ങി. അങ്ങനെ തുടങ്ങി അത് നല്ല നിലയ്ക്ക് ക്ലിക്കായി. ഒരു ആറ് മാസം കഴിയുമ്പോഴേക്കും നമ്മൾ നെറ്റൊക്കെ സജീവമായി, അതിന് തിരശ്ശീല വീണു. അത് പിന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ അതെ, സിറ്റുവേഷൻസാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
നേരത്തെ പറഞ്ഞ ഒരു സിറ്റുവേഷൻസ് ആണ് ഓരോന്നിനും ആ, പ്രതിസന്ധികളാവും. അതെ, ചെയ്യുന്നുണ്ട്.
നമ്മൾ ചെയ്യുന്ന കാര്യം പെർഫെക്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ നമ്മൾ നേരെ ടി എൽ സി എന്ന് പറഞ്ഞൊരു ഒരു ട്രേഡ് മാർക്കിംഗ് ഉണ്ട്, സോറി നെറ്റ്വർക്കിംഗ്, അതിൽ അതിലേക്ക് കയറി. അതിൻ്റെ ഒരു മറ്റേ ഒരു എന്താ പറയുക, ഒരു പോളിസിയാണ് അതിൻ്റെ പ്രൊഡക്റ്റ്.
ഡാറ്റ എൻട്രി.
അത് കൊടുത്തിട്ട് നമ്മൾ അതിലേക്ക് നെറ്റ്വർക്കിങ്ങിലേക്ക് എടുക്കുക, ആളുകളങ്ങനെ ചെയിൻ ചെയിനായി കൊണ്ടുപോകുക. നല്ല കാര്യങ്ങളായി കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത്. നമുക്കത് ഒരുപാട് പേരെ അതിൽ ചേർത്തു, കാര്യങ്ങൾ നല്ല നിലയ്ക്ക് പോകുമായിരുന്നു. പക്ഷേ പിന്നെയാണ് അതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഒരു ക്വാളിറ്റി കുറവിനെക്കുറിച്ച് ഞാനും നാട്ടുകാരും എന്നെ കൂടിയ ആളുകളൊക്കെ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയത്.
ഓക്കെ
അതോടുകൂടി വളരെ മോശപ്പെട്ടൊരു ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റായിരുന്നു അത്.
ഓക്കെ.
അതുകൊണ്ടത് അതും അടിപ്പെട്ടു പോയി. അങ്ങനെ പിന്നെ നമുക്ക് അപ്പോഴും സാമ്പത്തിക പ്രശ്നങ്ങൾ കൂടിക്കൂടി വരും. ഓരോ സംഭവം കഴിയുമ്പോഴും ഇതിൻ്റെ കുറച്ച് ക്യാഷൊക്കെ ഞാൻ കൊടുക്കേണ്ടി വന്നു. ഇങ്ങനത്തെ ഈ പോളിസി കൂടിയ ആളുകളുടെയൊക്കെ ചില ആളുകളൊക്കെ നമുക്ക് നമ്മൾ കരുതിക്കൂട്ടി ചെയ്താണെന്നുള്ള കാഴ്ചപ്പാടിലൊക്കെ കുറേ ക്യാഷ് നമുക്ക് തിരിച്ചു കൊടുക്കേണ്ടി വന്നു, തെറ്റിദ്ധരിക്കപ്പെട്ടു.
തെറ്റിദ്ധരിക്കപ്പെട്ടു.
അങ്ങനെ ക്യാഷ് തിരിച്ചു കൊടുത്തു. ഇതൊക്കെ ബാധ്യതേൻ്റെ മുകളിൽ ബാധ്യത കയറിക്കൊണ്ടിരിക്കുകയല്ലേ. പിന്നെ നമുക്ക് അപ്പോഴേക്കും പലിശ വരാൻ തുടങ്ങി. നമ്മൾ പലിശയൊക്കെ എടുത്തു കൊടുത്തു. കാരണം ഒരാളുടെ പൈസ കൊടുക്കണം, നമുക്ക് വേറെ പെട്ടെന്ന് ആൾക്കാർ ചോദിച്ചാൽ തരില്ല. ആ പലിശയൊക്കെ എടുത്തു കൊടുത്തു. ഈ പലിശ കൊടുക്കണമെങ്കിൽ നമുക്ക് ആകെ പെട്ടു തുടങ്ങി. അപ്പോൾ വീട്ടിലേക്കൊക്കെ അന്വേഷണം ചെന്ന് ആകെ പ്രശ്നമാണ്. കാരണം അച്ഛനൊന്നും അങ്ങനത്തെ ടൈപ്പേ അല്ല, അങ്ങനത്തെ ഒരു ഉള്ള പൈസയും കൊണ്ട് ഒതുങ്ങി ജീവിക്കുന്ന ടൈപ്പാണ് കൃഷി കൃഷിക്കാരല്ലേ.
ഓക്കെ.
അതിൽ ഞാൻ നേരെ കെ എസ് ഇ ബിയിൽ ജ്യേഷ്ഠൻ കെ എസ് ഇ ബി കയറിയപ്പോഴേക്കും നമ്മൾ ഈ ആർട്ടിസ്റ്റ് പറഞ്ഞ ജ്യേഷ്ഠൻ കെ എസ് ഇ ബി ജോയിൻ ചെയ്തു. അങ്ങനെ കെ എസ് ഇ ബിയിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് അവിടെ ഈ ടച്ചിങ്ങിൻ്റെ വർക്കുണ്ട്. നമ്മൾ ഈ ലൈനിലേക്കൊക്കെ വരുന്ന മരങ്ങളുടെ ചില്ലകളൊക്കെ കട്ട് ചെയ്യുന്ന പരിപാടി. അത് ആർക്ക് ചെയ്താലും മുതലാവില്ല. കാരണം ഈ പോസ്റ്റിൻ്റെ വർക്കൊക്കെ എടുക്കുന്ന കോൺട്രാക്ടർമാർ ഒഴിവാക്കുന്ന പണിയാണ്.
അതെ, മാത്രമല്ല ഭയങ്കര റിസ്ക്കും അല്ലേ?
കാരണം അവർക്ക് കഷ്ടപ്പാട് കൂടുതലും സാമ്പത്തികം കുറവാണ്.
അതെ അതെ, റിസ്ക് ഫാക്ടർ ഉള്ള ഒരു ജോബും കൂടെ അല്ലേ അതല്ലേ?
അത് അതുകൊണ്ട് റിസ്ക്കാണ്, ആ റിസ്ക്കാണ്. പക്ഷേ എനിക്ക് വേറെ നിവൃത്തിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ രണ്ട് മൂന്ന് ജോലിക്കാരെ കൂട്ടിയിട്ട് അതിലേക്ക് തോ വലിയ തോട്ടിയൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്തിട്ട് അതിലേക്ക് ഇറങ്ങി. അപ്പോൾ ഇവിടെ പുറത്തൊരാളുണ്ട് കേട്ടോ. കാരണം നമ്മൾ വലിയ സ്വപ്നങ്ങളൊക്കെ കൊടുത്തിട്ട് കൊണ്ടുവന്നതാണ്. കാരണം അവളോട് നമ്മൾ അവരെ വീട്ടുകാരോടും അവരോടൊക്കെ പറഞ്ഞിരിക്കണം ഗൾഫിലേക്ക് പോകും, വലിയ സംഭവമായിട്ട് കൊണ്ടുവന്ന. ഞാൻ രാവിലെ ആറ് മണിക്ക് നേരെ, അന്ന് കർക്കിടക മാസമാണ്, മഴ നല്ല കോരിച്ചിരുന്ന സമയം. ആ സമയത്ത്
അപ്പൊ എന്തുകൊണ്ടാണ് ഗൾഫിലേക്ക് പിന്നെ തിരിച്ചു പോകാത്തെന്നുള്ള കാര്യങ്ങളൊന്നും കുടുംബത്തിനെ അറിയിച്ചിട്ടുണ്ടാ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
അറിയിച്ചു. അവരോട് പറഞ്ഞു, കാരണം അത് അറി അത് ഇങ്ങനത്തെ ഒരു നിവൃത്തികേട് കൊണ്ട്, കാരണം നോ എൻട്രി അടിച്ചല്ലോ, പിന്നെ നമുക്ക് വേറെ നിവൃത്തിയില്ലല്ലോ. അങ്ങനെ ഞാൻ മഴയത്തേക്ക് ഇറങ്ങും. രാവിലെ സംഭവം ഒരു ആറ് ആറര മണിക്കും മഴയത്തേക്ക് ഇറങ്ങിയിട്ട് നേരെ ആഞ്ഞ് വെട്ടും. നമ്മൾ മാക്സിമം എന്നെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ ചെയ്തിട്ട് ഒരു ഏഴ് മണി ഇരുട്ടാവുന്ന സമയത്ത് കയറി വരുള്ളൂ. അങ്ങനെ ചെയ്ത് ചെയ്ത് പലിശയ്ക്കുള്ള പൈസ.
ഒപ്പിച്ചു കൊടുത്തു.
പക്ഷേ അപ്പോഴൊന്നും ഇവർക്ക് അറിയില്ല എൻ്റെ അവസ്ഥ, എൻ്റെ വൈഫിന് പോലോ എൻ്റെ അമ്മയ്ക്കോ ആർക്കും അറിയില്ല ഇതിന് വേണ്ടിയിട്ടാണ് ഈ കഷ്ടപ്പെടുന്നത് എന്നുള്ളത്. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്, ആർക്കും ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വരാതെ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെ അങ്ങനെ ചെയ്തൊരു ആറ് മാസം കഴിയുമ്പോഴേക്കും ഇതിൻ്റെ സമയം കഴിയും. കാരണം ഇത് ഒരു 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 പഞ്ചായത്തിൽ കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞു.
ആ ഒരു മഴക്കാല സെയിം.
പിന്നെ നമുക്ക് അടുത്ത പഞ്ചായത്ത് ആ സീസൺ സീസണാണ്.
ആ, അല്ല, ഒരു സീസൺ വൈസും ഉണ്ടാവും തോന്നണം അല്ലേ?
ആ സീസൺ കഴിഞ്ഞ് പിന്നെ അപ്പോഴേക്കും വെട്ടിക്കഴിയും അത്.
അതെ അതെ
അങ്ങനെ അത് വെട്ടിക്കഴിഞ്ഞു. പിന്നെ അപ്പോഴേക്കും വീണ്ടും ബാധ്യതയായി. നമ്മൾ പലിശ മാത്രമേ കൊടുക്കണുള്ളൂ, നമ്മൾ പണം അവിടെ കിടക്കല്ലേ.
അതെ.
എനിക്ക് ചെറിയ ചെറിയ ജോബൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പലിശേൻ്റെ താഴത്തെ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴും ഞാൻ വീണ്ടും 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 കടത്തിലേക്ക് ചെല്ലും. അപ്പോൾ ഞാനൊരു എളുപ്പപ്പണി കണ്ടു. അന്ന് എൻ്റെ സുഹൃത്ത് ഇങ്ങനെ ഇതിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, ഈ ഷെയർ മാർക്കറ്റിൽ. അപ്പോൾ അത്യാവശ്യം പെട്ടെന്ന് ലാ പൈസ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു തോന്നലൊക്കെ എനിക്കും വന്നു. അങ്ങനെ അതിലേക്ക് നമ്മൾ നാട്ടുകാരുടെയൊക്കെ പൈസ മേടിച്ചിട്ട് കുറേ ആളുകൾ, എൻ്റെ റിലേറ്റീവ്സിൻ്റെ, എനിക്ക് അറിയുന്ന ആളുകളിൽ നിന്നൊക്കെ പൈസ കളക്ട് ചെയ്തിട്ട് ഷെയർ മാർക്കറ്റിൽ കൊണ്ടിട്ട് നിക്ഷേപിച്ചു. അത് ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ അത് നിക്ഷേപിക്കുന്നേ കാണുള്ളൂ. അതിങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞ് പോയി ആറ് മാസമായപ്പോഴേക്കും ഫുള്ളായിട്ട് ഏകദേശം വലിയൊരു കടബാധ്യതയിലേക്ക് എത്തി.
ഫുൾ പോയി, ഇട്ട പൈസ മൊത്തം പോയി.
ഫുള്ള് പോയി, ഇട്ട പൈസ ഫുള്ള് പോയി. ഫുള്ള് പോയി പറഞ്ഞാൽ അതിനെ കുറച്ച് പോകുമ്പോഴേക്കും നമ്മളതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി അപ്പുറത്ത് മേടിക്കും, അതും പോവും. അതിനെ ഫോളോ ലെവലാക്കാൻ വേണ്ടി എടുത്ത് വെക്കും. പിന്നെ നമുക്കിന്ന് ഇറങ്ങിപ്പോകാനും പറ്റില്ല. കാരണം നമുക്ക് പോയി കഴിഞ്ഞാൽ ആളുകൾ ഇവന് ജോലിയില്ലാന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അന്നൊന്നും വീട്ടുകാർക്ക് അറിയില്ല കേട്ടോ എനിക്കിങ്ങനെ കടവും ബാധ്യതയുള്ളതൊന്നും. അങ്ങനെ അതൊന്നും ലാസ്റ്റ് നിർത്തേണ്ടി വന്നു. നിർത്തിയപ്പോൾ വീണ്ടും ഞാൻ ഒരു പണിയില്ലാത്ത രീതിയിലായപ്പോൾ നേരെ ഒരു ഡാറ്റ എൻട്രീൻ്റെ ഷെയർ മാർക്കറ്റിൽ സുഹൃത്തുണ്ട്, അദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയിട്ട് ഡാറ്റ എൻട്രിയുടെ, അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് കുറച്ച് അറിയാം. കോഴിക്കോട് വെച്ചിട്ട് ഡാറ്റ എൻട്രിയുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. അതൊരു അഞ്ചാറ് മാസമായപ്പോഴേക്കും അത് ഫസ്റ്റൊക്കെ ഫണ്ട് കറക്റ്റായിരുന്നു, പല രാജ്യങ്ങളുടെയും ചെയ്തിരുന്നു, ഫണ്ടൊക്കെ കറക്റ്റായിരുന്നു. ലാസ്റ്റ് ഒരു രണ്ട് ഫണ്ട് പാസ്സായില്ല, വലിയ ഹ്യൂജ് ഫണ്ടായിരുന്നു, അത് പാസ്സായില്ല, അതും ഫ്ലോപ്പായി. അപ്പോൾ അത് ഫ്ലോപ്പായിട്ടാണ് നമ്മൾ ട്വിസ്റ്റിലേക്ക് വരുന്നത്. ആ ട്വിസ്റ്റിന് മുമ്പ് നമുക്ക് ഈ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വൈഫിൻ്റെ അനിയത്തിക്ക് ഒരു കല്യാണം ശരിയായി എടപ്പാൾ ഭാഗത്തുനിന്ന്. അപ്പോൾ ശരിയായ സമയത്ത് നമ്മൾ ഓൾറെഡി നമ്മൾ സാധാരണ ചെക്കൻ്റെ വീട് കാണാൻ പോകുമല്ലോ, ഏത് തരത്തിലാണെന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ പോകും. അവർക്ക് നമ്മളെ വീടും കാര്യങ്ങളും കണ്ടപ്പോൾ കുഴപ്പമൊന്നുമില്ല, അപ്പോൾ അങ്ങനെ ചെല്ലാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ പോയി. അങ്ങനെ പോയ സമയത്ത് നമ്മളൊരു മീഡിയം വീടൊക്കെ പ്രതീക്ഷിച്ച, പക്ഷേ വലിയൊരു കൊട്ടാരം പോലത്തെ ഒരു വീട്, നല്ല കാറ്, വലിയ സെറ്റപ്പിലുള്ള വീട്. അപ്പോൾ ഞങ്ങൾ കയറുമ്പോൾ തന്നെ അറിയാൻ നടക്കില്ല എന്നുള്ളത്. എന്നാലും കയറി കയറിയിട്ട് കാര്യങ്ങൾ ചോദിച്ച സമയത്ത് അവർക്ക് പപ്പടത്തിൻ്റെ പരിപാടിയാണ്.
ഉം.
അപ്പോൾ നമ്മൾ നമ്മൾ ചിന്താഗതിനെ മാറി. കാരണം എനിക്ക് അത്രയും കാലം ഈ pappadam എന്ന് പറയുമ്പോൾ വളരെ ചെറിയൊരു ഒരു ചായച്ച് കെട്ടിയ സ്ഥലത്ത് വളരെ ഒരു കുലത്തൊഴിലായിട്ട് ചെയ്യുന്നൊരു പരിപാടിയായിട്ട് എനിക്ക് മനസ്സിലായിരുന്നത്. അതിലാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇതിലൊരു വ്യവസായം, ഒരു ബിസിനസ് ഉണ്ട് എന്നുള്ള സംഭവം എനിക്ക് മനസ്സിലായി. എനിക്ക് ചെക്കൻ്റെ കല്യാണത്തിൻ്റെ പരിപാടിയൊക്കെ എൻ്റെ മനസ്സിൽ നിന്ന് പോയി. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് അവരുടെ അച്ഛനോട് ബിസ് കല്യാണമൊക്കെ പോയി, അതിൻ്റെ കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ ചോദിക്കണ്ടേ.
വൈഫ്, അനിയത്തി കല്യാണമൊക്കെ പോയി, പിന്നെ ബിസിനസ്സിലേക്ക് എത്തിയല്ലേ?
ഞാൻ കംപ്ലീറ്റ് ഇവരോട് ഇതിൻ്റെ ഡീറ്റെയിൽ ചോദിച്ചു, എന്താണ്, എങ്ങനെ പപ്പടത്തേക്ക് വന്നത്, എന്താണ് പപ്പടത്തിൻ്റെ കൂട്ട്, എന്താണ് സംഭവങ്ങൾ.
pappadam എങ്ങനെ ഉണ്ടാക്കാം?
അവർക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ കുറേയൊക്കെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നു. അവർ അവിടെ നിന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നില്ല വേറെ
അപ്പൊ മാമും കൂടെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ ആ സമയത്ത് തീർച്ചയായിട്ടും. മാം ആലോചിച്ചിട്ടുണ്ടാവും, ഏ ഇതൊക്കെ മാറിയോ, ബിസിനസ്സിലേക്ക് പോയെന്ന് വിചാരിച്ചിട്ടുണ്ടോ?
വിഷയം. അതെന്തായാലും നടക്കില്ല എനിക്ക് ഉറപ്പാണ്. കാരണം അത് അങ്ങനത്തെ രീതിയിലാണ് രണ്ടും ഉള്ളത്. ഞങ്ങളൊരു മീഡിയം ഫാമിലിയാണ് അന്ന്, ഇപ്പം അവർ ഹൈ ഫാമിലിയാണ്. പിന്നെ നമുക്ക് അവർ ഓക്കെ പറഞ്ഞാൽ നമ്മൾ കൊടുക്കാൻ പറ്റില്ല. ആ രീതിയിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നോക്കി company കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചവരോട്, അപ്പോൾ company കാണിച്ചു തരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ കാണിച്ചു കൊടുക്കാറില്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അതൊന്ന് നേരെ നമ്മൾ വീണ്ടും ഡാറ്റ എൻട്രിക്കാണ്. ഞാൻ പറഞ്ഞില്ല രണ്ട് മാസം മുമ്പാണത്. ഡാറ്റ എൻട്രി കുഴപ്പമില്ല, അങ്ങനെ നടക്കുമായിരുന്നു. അതിൽ വീണ്ടും കഴിഞ്ഞിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ട് ഡാറ്റ എൻട്രി പൊട്ടി. ആ പൊട്ടിയ സമയത്ത് ഞങ്ങളിങ്ങനെ ഫീലിംഗ് ആയിട്ട് ഇരിക്കുകയാണ്, വേറെ ഒന്നുമില്ല, തലയ്ക്ക് മീതെ കടങ്ങളുടെ പെരുമഴയാണ്, നാട്ടിലേക്ക് എന്തായാലും പോകാൻ പറ്റില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു സംഭവമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നമല്ല. നമ്മളൊന്നുമല്ലാതെ അവിടെ വീട്ടിൽ പോയിരുന്ന് കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ വീട്ടിലേക്ക് വരും, ആകെ പ്രശ്നമാവും. അതിലിങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്ന് അദ്ദേഹത്തിനും അതേപോലത്തെ ഏകദേശം ഏകദേശം ആ ഒരു റേഞ്ച് അവസ്ഥ തന്നെയാണ്. രണ്ടാളും കൂടി ഇരുന്ന് ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ നമുക്ക് ഞാൻ പറഞ്ഞു ഇങ്ങനെ എന്നെ കളിയാക്കരുത്, കാരണം അവർ എല്ലാ അന്നത്തെ മൈൻഡ് വേറൊരു ഇതാണ്. എല്ലാവരും നമ്മൾ pappadam എന്ന് പറയുമ്പോൾ ആ pappadam pappadam എന്ന് പറയുമ്പോൾ ചെറിയൊരു പരിപാടിയാണെന്നുള്ള കാഴ്ചപ്പാട് തന്നെ നമുക്കൊരു മോശപ്പെട്ടതല്ല, ഒരു ഫുഡായിട്ടാണ്, പക്ഷേ ഒരു കുറഞ്ഞതാവുമെന്ന് അദ്ദേഹം കരുതുന്നു ഞാൻ പ്രതീക്ഷിച്ചു.
ഓൾറെഡി നമ്മൾ ഓരോന്ന് ചെയ്ത് ചെയ്ത് കഴിഞ്ഞിട്ടിരിക്കുന്നത് കൊണ്ടും അതൊന്നും വിജയിക്കാത്തതുകൊണ്ടും തീർച്ചയായിട്ടും അതിനെ കളിയാക്കൽ പ്രതീക്ഷിക്കാം. അതെ അതെ
ഞാൻ പറഞ്ഞു കളിയാക്കും ചെയ്യരുത്, ഞാൻ ഒരു പരിപാടി പറയാം, അങ്ങനത്തെ ഒരു ഞാൻ അങ്ങനെ വൈഫിൻ്റെ അനിയത്തിക്ക് കല്യാണം ശരിയാക്കാൻ വേണ്ടി പോയപ്പോൾ അങ്ങനെ ഒരു കല്ല് പപ്പടത്തിൻ്റെ പരിപാടി ഉണ്ടോ, വേണമെങ്കിൽ നമുക്ക് നോക്കി നോക്കാമെന്നാണ്. അതിൽ അദ്ദേഹം പറഞ്ഞു അതിനെന്താ പ്രവീണ, നമുക്ക് നോക്കി നോക്കാം, അതിനെന്താ പ്രശ്നം, നമുക്ക് നോക്കി നോക്കാം പറഞ്ഞു. അത് എൻ്റെ മരുമകനുണ്ടായിരുന്നു, പെങ്ങളെ കുട്ടി ജിജി എന്നിട്ട്, ഇത് അനുവർക്കാരനാളായിരുന്നു. അതിൽ അവർ രണ്ടുപേരും കൂടെ നേരെ കൊച്ചിയിലേക്ക് പോയിട്ട് അവിടെ ഒരു സുഹൃത്തുണ്ട്, അവിടെ നമ്മൾ മിഷനും കാര്യങ്ങളൊക്കെ നോക്കി. സിമിൽ എന്ന് പറഞ്ഞ ആളുണ്ട് ഇവിടെ പിറവത്ത്, അദ്ദേഹത്തിൻ്റെ company പോയിട്ട് ഇതൊക്കെ എടുത്തു, മെഷീനൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ കമ്പനിയിൽ കൊണ്ടുവന്ന് ഒരു റെൻറ്റിനായിരുന്നു അന്ന് ബിൽഡിങ്. നമ്മൾ ബിൽഡിങ്ങൊക്കെ എടുത്തിട്ട് വീടിൻ്റെ അടുത്ത്, എൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു. ഇവർ കോഴിക്കോടാണ് എൻ്റെ പാർട്ട്ണറിൽ. എൻ്റെ വീടിൻ്റെ അടുത്ത് company റൂമൊക്കെ എടുത്തിട്ട് അവിടെ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് വലിയ പ്രതീക്ഷയൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ എല്ലായിടത്തുനിന്ന് മുഴുവൻ കടം മേടിച്ചിട്ട് ബാക്കി എവിടെയെങ്കിലുമൊക്കെ കുറച്ച് കുറച്ച് ബാക്കി റിലേഷൻ ആളുകൾ ബാക്കിയുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ മേടിച്ചിട്ടാണ് തുടങ്ങുന്നത്. ഇനി വേറൊരു സംഭവം ബാക്കിയില്ല. അതിൽ തുടങ്ങി ഒരു ഫസ്റ്റൊക്കെ ഇങ്ങനെ പോയിട്ട് നമുക്കറിയില്ലല്ലോ. രണ്ട് മാസം കഴിയുമ്പോഴേക്കും ആകെ പ്രശ്നം വരാൻ തുടങ്ങി. കാരണം നമ്മളെ മിക്സും കാര്യങ്ങളും ശരിയല്ല. കാരണം ഈ മാവും നമുക്കറിയില്ലല്ലോ, ഫീൽഡൊന്നും കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. പിന്നെ അവിടെ എടുക്കുന്ന പണിക്കാരെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. അങ്ങനെ മൊത്തം പ്രശ്നമായിട്ട് ക്വാളിറ്റി സാധനം അങ്ങോട്ട് പോയ സാധനം തിരിച്ചിങ്ങനെ വരാൻ തുടങ്ങി. ഒന്നാ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വിപണിക്ക്, ഒരു പുതിയ വിപണിക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ എപ്പോഴും അവിടെ നിലവിലുള്ള ആളുകൾക്കൊരു പുറത്തേക്ക് മറ്റുള്ള പുതിയ ആളുകൾ വരുമ്പോൾ തള്ളാനുള്ള ടെൻഡൻസി ഉണ്ടാവും.
അതെ എന്താണ്
അത് ഈ ഫീൽഡല്ല, എല്ലാ ഫീൽഡിലുണ്ട്. അതും ഇത് ക്വാളിറ്റി പ്രശ്നവും ഈ തള്ളലൊക്കെ പാടെയപ്പോൾ എൻ്റെ pappadam അങ്ങോട്ട് കൊടുത്തതിനേക്കാൾ സ്പീഡിൽ ഇങ്ങോട്ട് വരാൻ തുടങ്ങി.
തിരിച്ചു റിട്ടേൺ ചെയ്തു. അത് റിട്ടേൺ ചെയ്തുള്ള കാരണങ്ങൾ എന്തായിരുന്നു അവർ പറഞ്ഞത്?
കാരണങ്ങൾ ക്വാളിറ്റി പ്രശ്നമായിരുന്നു അന്നൊക്കെ ഉണ്ടായിരുന്നത്. കാരണം നമ്മൾ ഇറങ്ങി എൻട്രി ചെയ്ത ടൈമല്ല, നമുക്ക് അത്ര വ്യക്തമായിട്ട് അറിയില്ലായിരുന്നു. രണ്ടാമത് നമ്മളെ ഈ pappadam മറ്റുള്ള ആളുകൾ നമുക്ക് ചിലവഴിക്കാൻ ഇതുണ്ടാക്കില്ല. അവർ നമ്മളെ പപ്പടത്തിന് മുകളിൽ വേറെ അവരുടെ pappadam കയറ്റി വെച്ചിട്ടൊക്കെ എക്സ്പയറി ആക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടായിരുന്നു.
അതായത് ഓൾറെഡി ഉള്ള കമ്പനികൾ. ഓ ഓക്കെ ഓക്കെ ഉണ്ടാവും.
അങ്ങനെ അത് പൊതുവേ എല്ലാ ഫീൽഡിലും ഉണ്ട്, ഇതിലും നല്ല എല്ലാത്തിലും ഉണ്ട്. നമുക്ക് ആ ഒരു സംഭവം ഉള്ളതാണ്, ആ ഒരു കോമ്പറ്റീഷനാണ്.
അതെ അതെ
അപ്പോൾ അങ്ങനെയൊക്കെ ആയ സമയം ഒരു ആറ് മാസമൊക്കെ ആയപ്പോഴേക്കും നമുക്ക് ഡെയിലി ഒരു അയ്യായിരം രൂപ ലോസ് വരാൻ തുടങ്ങി. ഡെയിലി എന്നെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്താണ്.
ഡെയിലി
അദ്ദേഹത്തിൻ്റെ സ്രോ സോഴ്സ് മുഴുവൻ കഴിയുകയും ചെയ്തു. അദ്ദേഹത്തിന് ഒരു പൈസ തരാനുള്ള വകുപ്പില്ല, കാരണം അദ്ദേഹത്തിൻ്റെ എല്ലാ ഗ്യാപ്പും അടഞ്ഞു. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഈ വൈഫിൻ്റെ ഗോൾഡും കാര്യങ്ങളൊക്കെ പണയം വെച്ചിട്ടാണ് കൂലി പണിക്കാർക്ക് കൂലി കൊടുക്കുന്നത്. ആ രീതിയിലൊക്കെ ആയിട്ട് പറ്റ അയ്യായിരം ആറായിരം രൂപ ആയ സമയത്ത് ഇദ്ദേഹം പറഞ്ഞു, പ്രവീണ എന്നെ കൊണ്ട് സാധിക്കില്ല, ഞാൻ നിർ നിർത്തുകയാണ്, എന്നെ കൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല, എനിക്ക് ഒരുപാട് വീട്ടിൽ കടം പ്രശ്നമാണ്, എൻ്റെ പൈസ തിരിച്ചു വേണം എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഇറക്കിയിരിക്കുന്ന പൈസ തിരിച്ചു വേണം എന്നാണ്. അങ്ങനെ അവിടെ വീണ്ടും, കാരണം എനിക്കിത് എനിക്ക് ഈ കൂലി കൊടുക്കാൻ പോലും പൈസ അല്ല, ഞാൻ ഈ വൈഫിൻ്റെ ഗോൾഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഈ കൂലി കൊടുക്കുന്നത്.
അവിടെയും ഒരു പ്രതിസന്ധി വന്നു. അതെ.
എന്തായാലും അപ്പോൾ ഒന്നാമത് എൻ്റെ തൊട്ട് വീടിൻ്റെ തൊട്ടടുത്താണ് സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അത് നമുക്കൊരു ഇത്, കാരണം അദ്ദേഹം ഇവിടെ വന്നിട്ട് ഒന്നുമല്ലാതെ പോകാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ കിട്ടാവുന്നതിൻ്റെ അപ്പുറത്ത് പലിശയ്ക്ക് അതും ഇതൊക്കെ മേടിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഫുൾ പൈസ, ഒരു പൈസ കുറയ്ക്കാതെ അദ്ദേഹത്തിൻ്റെ ഫുൾ ക്യാഷ് ഞാൻ കൊടുത്തു. കുറച്ചതിന് ശേഷം ഞാൻ അങ്ങനെ പിറ്റേ ദിവസമൊക്കെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ വീട്ടിൽ പോയിരിക്കുകയാണ്. കാരണം എൻ്റെ എല്ലാ സംഭവം അടഞ്ഞു, ഈ പപ്പടത്തിലും കഴിഞ്ഞു. കാരണം pappadam നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, എൻ്റെ എല്ലാ ഇനി എവിടെ നിന്നും പൈസ മേടിക്കാറില്ല. മാവിന് പോലും നമുക്ക് ഇതിനും ഇൻഗ്രീഡിയൻസ് മേടിക്കണമെങ്കിൽ പൈസ വേണം, മാവും കാര്യങ്ങളും മേടിക്കണമെങ്കിൽ.
അപ്പൊ ആ ദിവസങ്ങൾ company ഷട്ട് ഡൗൺ ചെയ്തിരിക്കുകയായിരുന്നു.
company ഉണ്ടായിരുന്നു, company അങ്ങനെ ഉണ്ടാവും. കാരണം നമ്മൾ ആ company ഉണ്ടാവും.
റണ്ണിങ് ആണ്.
അപ്പോൾ ഞാൻ പ്രതിസന്ധി എനിക്ക് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ ഞാൻ എൻ്റെ കാര്യങ്ങൾ എൻ്റെ വീട്ടിലേ പറയാറില്ല, പിന്നെ കമ്പനിയിൽ പറയില്ലെന്ന് ഉറപ്പല്ലേ. അവിടെയൊക്കെ നമ്മൾ ഹാപ്പിയാണ്. പക്ഷേ നമ്മൾ ഉള്ളത്തെ കാര്യങ്ങൾ നമുക്കറിയാലോ, അത് എങ്ങടെ പോകണമെന്ന് നമുക്കറിയാം. അപ്പോൾ നമുക്ക് എന്തായാലും അത് മുന്നോട്ട് പോകില്ല എന്ന് ഉറപ്പായി. കാരണം അവസാനത്തെ ഒരു വഴിയാണ് ഇത്. അടഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വകുപ്പ് നോക്കാനുള്ള സംഭവം എന്തായാലും എൻ്റെ കയ്യിലില്ല. അതിൽ ഞാൻ വീട്ടിൽ പോയ പിറ്റേ ദിവസം ഇങ്ങനെ വീട്ടിൽ പോയപ്പോൾ അന്ന് ഫാമിലിയായിട്ട് ഫാമിലി ഒന്നും ഉണ്ടായിരുന്നില്ല വീട്ടിൽ. വൈഫും എൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ പുറത്ത് പോയിരുന്ന സമയമാണ്. അതിൽ ഞാൻ അവിടെ എനിക്ക് ടെൻഷൻ സഹിക്കാനായിട്ട് ഞാൻ ഷവറിനെ എനിക്ക് ഷവറിൻ്റെ ചോട്ടിലൊക്കെ അഞ്ച് മിനിറ്റ് നിന്ന് അപ്പം ജലദോഷം പനി പിടിക്കുന്ന ടൈപ്പാണ് ഞാൻ. ഞാനൊരു ഒരു നാലഞ്ച് മണിക്കൂർ അതിൻ്റെ ചുവട്ടിലവിടെ ഇരുന്നു ടെൻഷൻ കുറയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ അപ്പോൾ ആകെ കണ്ണൊക്കെ ചുവന്ന് ഇതായിട്ട് ഞാൻ പിന്നെ നേരെ അവിടുന്ന് ഒരു പാടുണ്ട് ഞങ്ങൾ തൊട്ടമ്പത് വയൽ, അവിടെ പോയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ആകെ വിഷമിച്ചിട്ട് നമുക്ക് ഒന്നും ആരോടും ആരോടും പറഞ്ഞിട്ടില്ല. അമ്മയ്ക്കൊന്നും അറിയില്ല, അമ്മയ്ക്കും വൈഫിനും ആർക്കും അറിയില്ലല്ലോ, നമുക്കത് പറയാനും പറ്റുന്നില്ല. പറഞ്ഞ അച്ഛനാണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കാനുള്ള ഒരു പ്രാപ്തിയില്ല. എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അപ്പോൾ അച്ഛൻ ചിലപ്പോൾ ഉള്ള വീടും കാര്യങ്ങളൊക്കെ വിറ്റിട്ട് ആണ് ഇതാക്കും. കാരണം നമുക്ക് പിന്നെ നമ്മളെ പ്രശ്നത്തേക്കാളും വലിയ പ്രശ്നം അതായിരിക്കും. ഞാൻ അതിനായിരിക്കും പിന്നെ കൂടുതൽ ടെൻഷൻ അടിക്കുക. അപ്പോൾ പറയാൻ പറ്റില്ല, പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും പ്രശ്നമാവും. അങ്ങനെ അങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നു, ആകെ ടെൻഷൻ അടിച്ച് കരഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിൽ കുറേ സമയം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോണ്ട് ബാക്കിൽ വന്നിട്ട് ഒരാളിങ്ങനെ വിളിക്കുന്നുണ്ട്. അതിൽ തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്മയാണ്. അതിലാകെ ആകെ പൊട്ടി.
പൊട്ടിക്കരഞ്ഞു പോയിട്ടുണ്ടാവും.
ഞാൻ പെട്ടെന്ന് എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഞാനൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് അമ്മേനെ കെട്ടിപ്പിടിച്ചാണ് കരഞ്ഞു. അതിൽ കരഞ്ഞതിന് ശേഷം എന്നിട്ടാണ് ഞാൻ അമ്മയോട് ചോദിച്ചത്, അമ്മേനോട് ചോദിച്ചത് എന്താണ് എന്താ എൻ്റെ പ്രശ്നം, എന്താ എന്താണ് വിഷയം. അമ്മ അത്ഭുതപ്പെട്ടു പോയി സത്യത്തിൽ. ഇത്രത്തോളം ഞാൻ കരയണമെങ്കിൽ ഒരു കാരണം ഉണ്ടാവുമല്ലോ, അത് വെറുതെ എന്തായാലും കരയില്ലല്ലോ, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു.
അത്രയും ഉള്ളിലുണ്ടായിട്ടുണ്ടാവും.
അതിൽ ഞാൻ എൻ്റെ കാര്യങ്ങൾ കംപ്ലീറ്റ് പറഞ്ഞു. ഫസ്റ്റ് മുതലുള്ള ഉണ്ടായ സംഭവങ്ങളും എല്ലാം എന്നെ കൊണ്ട് കഴിയുന്നതിൻ്റെ മാക്സിമം ഞാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇനി എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല അമ്മ, ഞാൻ എന്താ ഈ ഒരു ഈ ഒരു രീതിയിലാണ് എൻ്റെ കാര്യങ്ങൾ. എനിക്ക് നിങ്ങളോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല എന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് അതുകൊണ്ട് ഞാൻ പറയാതിരുന്നത് പറഞ്ഞു. അതിൽ അമ്മ പറഞ്ഞു, ഞാൻ പ്രതീക്ഷിച്ചതിൻ്റെ ഓപ്പോസിറ്റാണ് അമ്മ പറഞ്ഞത്. ഞാൻ അമ്മേനോടൊക്കെ പറയുമ്പോൾ അമ്മയും വീണ്ടും എന്നോട് എന്നോടൊപ്പം കൂടി കെട്ടിപ്പിടിച്ച് കരയുന്ന ഞാൻ കരുതിയത്.
കരയുന്നൊക്കെ വിചാരിച്ചു.
പക്ഷേ അമ്മ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, നമുക്കിപ്പോൾ ഒരു വീടുണ്ട്, അത്യാവശ്യം അന്ന് സ്ഥലം ഒരു ഒരേക്കറോളം സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ് വിറ്റാൽ ചിലപ്പോൾ ഈ പറഞ്ഞ കടത്തിൻ്റെ ഒപ്പം എത്തൂല, പക്ഷേ എന്നാലും നമുക്ക് തൽക്കാലം പിടിച്ച് നിൽക്കാൻ പറ്റും. ഈ അത് അത് നമുക്ക് വിൽക്കാം, വിറ്റിട്ട് നമുക്ക് എത്രയോ ആളുകൾ വാടകയ്ക്ക് താമസിക്കില്ല, ഹാപ്പിയായിട്ട് താമസിക്കില്ല, അതൊന്നും കുഴപ്പമില്ല, നമുക്കങ്ങനെ പോയിട്ട് താമസിക്കാം. നിങ്ങൾ രണ്ട് ആൺകുട്ടികളല്ലേ, ഇനിയും പണിയെടുത്ത് നമുക്ക് ഇതുണ്ടാക്കാമല്ലോ, അതൊന്നും കുഴപ്പമില്ല, ഈ ധൈര്യമായിട്ട് നിന്നോ, നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട, പൈസേനെക്കുറിച്ച് ആലോചിക്കേണ്ട. ഈ പണക്ക് ചെയ്യാൻ പറ്റുന്ന വ്യവസായ ഇത് ഇത് നല്ല പച്ചപിടിപ്പിക്കാൻ പറ്റുമോ നോക്കിയോക്കെ, അത് അതിന് വരേക്കുള്ള ഗോൾഡോ കാര്യങ്ങളോ ഇനി എൻ്റെ ഗോൾഡ് വേണമെങ്കിൽ അതും തരാം, ആ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു.